ചേർത്ത് വെക്കേണ്ട ഒരു വാർത്ത വരുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. അവിടെ C P I M branch secretary വിഘ്നേഷിൽ നിന്ന് M D M A പിടിച്ചെടുത്തിരുന്നു. ഈ കേസിൽ പ്രതിക്കായി ഒത്തുകളിക്കുകയാണ് സൗത്ത് പോലീസ് എന്നതാണ്. കേസ് അന്വേഷണത്തിന്റെ പ്രാഥമിക നടപടിക്രമങ്ങളിൽ പോലും വീഴ്ച സംഭവിച്ചു. നാർക്കോട്ടിക് ഡ്രഗ് പരിശോധനയിൽ കൈക്കൊള്ളേണ്ട പരിശോധനാ മാനദണ്ഡവും പാലിച്ചിട്ടില്ല. പണം ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളും കണ്ടെത്താൻ ശ്രമിച്ചില്ല. ശരണ്യ സ്നേഹജൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരണ്യ, അല്പസമയം മുമ്പ് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളടക്കം അവരുടെ ഭാഗത്ത് നിന്ന് ജാഗ്രതയുണ്ടാകും, അവർ കൂട്ടുനിൽക്കില്ല എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. പാർട്ടിയിൽപ്പെട്ടവർ, അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും പിടിക്കപ്പെടുമ്പോഴും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇതാണ് പ്രതികരണം. പക്ഷേ ഇതാ ഇവിടെ ഒരു സി പി ഐ എം പ്രാദേശിക നേതാവിനെ എം ഡി എം എയുമായി പിടികൂടുന്നു. അവിടെ പ്രാഥമികമായി തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടാകുന്നുവെങ്കിൽ അത് അദ്ദേഹം ഈ സി പി ഐ എം നേതാവാണ് എന്നതുകൊണ്ടാണോ ഈ വീഴ്ച?
അഭിലാഷ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർ ഉൾപ്പെടെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ക്യാമ്പയിനൊപ്പം നിൽക്കുമെന്ന് പറയുമ്പോൾ പോലും ആലപ്പുഴയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറാവുകയും ഡിവൈഎഫ്ഐയുടെ യുവജന സംഘടനയിൽ സജീവമായി പ്രവർത്തിക്കുകയും ഇപ്പോൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി നിൽക്കുകയും ചെയ്യുന്ന വിഘ്നേഷാണ് ആലപ്പുഴയിൽ അന്ന് എം ഡി എം എയുമായി കഴിഞ്ഞ ഈ സമ്മേളന കാലയളവിൽ അറസ്റ്റ് ചെയ്തത്. ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട് വലിയ തിരച്ചിലുകൾ നടക്കുന്ന ഘട്ടത്തിലായിരുന്നു ആലപ്പുഴ സൗത്ത് പോലീസിന്റെ വലയിൽ വിഘ്നേഷ് വീഴുന്നത്. വിഘ്നേഷിന്റെ ഈ കേസിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, വിഘ്നേഷിനെ പോലീസ് സൗത്ത് പോലീസ് പിടികൂടുമ്പോൾ ഹരിപ്പാട് പോലീസിൽ നിന്ന് കൃത്യമായൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു വിഘ്നേഷിന്റെ വിഘ്നേഷിലേക്ക് തിരച്ചിൽ നീളുകയും ഒപ്പം എം ഡി എം എയുമായി വിഘ്നേഷ് പിടിയിലാവുകയും ചെയ്തത്. ഹരിപ്പാട് എം ഡി എം എയുമായി പിടിക്കപ്പെട്ട ചെറുപ്പക്കാരൻ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവിടെ അത്തരത്തിലൊരു പരിശോധന ഉണ്ടാവുകയും ചെയ്തത്. ആ സംഭവത്തിനകത്ത് ഒരു നർക്കോട്ടിക് കേസ് പിടിക്കുമ്പോൾ ഉണ്ടാകേണ്ട പ്രാഥമികമായ പരിശോധനകൾ പോലും അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ പോലും പൂർത്തീകരിക്കാനായി കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് നർക്കോട്ടിക് കേസുകൾ പിടിക്കപ്പെടുമ്പോൾ എം ഡി എം എ, പ്രത്യേകിച്ച് എം ഡി എം എ പോലെയുള്ള മാരക ലഹരി വസ്തുക്കൾ പിടിക്കുമ്പോൾ സ്വാഭാവികമായും ആ കേസിനകത്തൊരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ വേണം ഈ കേസിൽ ഈ പ്രതിയുടെ ദേഹപരിശോധന ഉൾപ്പെടെ നടത്തുകയും ഈ പിടിച്ച ലഹരി വസ്തുവിന്റെ ക്വാണ്ടിറ്റി അടക്കം തിട്ടപ്പെടുത്തുകയും ചെയ്യേണ്ടത്. എന്നാൽ ഈ കേസിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അതിൽ ഈ സാധാരണഗതിയിൽ ഒരുപക്ഷെ ഒരു റാൻഡം ചെക്കിങ്ങിന്റെ ചെക്കിങ്ങിന്റെ ഭാഗമായി പോലീസ് പിടിക്കുന്ന കേസുകൾ പോലെ അല്ല ഇത്. കൃത്യമായ ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിഘ്നേഷിനെ വിഘ്നേഷിനായി പോലീസ് തെരച്ചിൽ നടത്തുകയും വിഘ്നേഷിനെ കിട്ടുകയും ചെയ്യുന്നത്. ഈ സംഭവത്തിനകത്താണ് ഈ നർക്കോട്ടിക് കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഒരു പരിശോധന അല്ലെങ്കിൽ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഉണ്ടാകേണ്ട ഒരു സ്ഥിരീകരണം ഈ കേസിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അത് കോടതിയിലേക്ക് പോകുമ്പോൾ പ്രതിക്ക് ഗുണകരമായി മാറുകയും ചെയ്യും. മറ്റൊന്ന്, ഈ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇവർ കേസ് കേസ് പ്രകാരം ആലപ്പുഴ സൗത്ത് പോലീസിന്റെ എഫ് I R പ്രകാരം വ്യക്തമാക്കുന്നത് വിഘ്നേഷിന്റെ കയ്യിൽ നിന്ന് ലഭ്യമായത് ജാമ്യം ലഭിക്കാൻ പാകത്തിനുള്ള M D M A quantity M D M എയുടെ ക്വാണ്ടിറ്റി അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായ വിഘ്നേഷിനെ വിട്ടു എന്നുള്ളതാണ്. പക്ഷേ ഇത് അതീവ രഹസ്യമായാണ് ഈ കേസ് സൗത്ത് പോലീസ് ഒന്ന് കൈകാര്യം ചെയ്തത്. മറ്റൊന്ന്, ഈ ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു എന്ന് പറയുമ്പോൾ പോലും അവർ രേഖപ്പെടുത്തുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് വിഘ്നേഷ് ഈ എം ഡി എം എ കച്ചവടം നടത്തിയിരുന്നുവെന്നും അതിൽ അതിന്റെ അതിൽ ലാഭമായി കിട്ടിയ ഈ തുക വിഘ്നേഷിന്റെ കൈവശത്ത് നിന്നും കണ്ടെടുത്തിട്ടുണ്ട് എന്നും എഫ് I ആറിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് അഞ്ച് അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഇത് ഈ എം ഡി എം എ വിറ്റതുമായി ലഹരി വിറ്റതുമായി ബന്ധപ്പെട്ട വിഘ്നേഷിന്റെ കൈവശമുണ്ട്, അത് തൊണ്ടി മുതലായി എടുത്തിട്ടുണ്ട് എന്നുള്ളത് എഫ് I ആറിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ Vignesh M D M A വിൽപ്പന നടത്തിയിരുന്ന ഒരാളാണ് എന്നുള്ളൊരു സ്ഥിരീകരണമുണ്ട്. ആ പോലീസ് പിടിക്കുന്ന ഘട്ടത്തിൽ വരെയും വിൽപ്പന നടത്തിയ പണം കൈവശമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിന്റെ ഗൗരവം വളരെ വലുതാണ്. അതായത് കൂടുതൽ ക്വാണ്ടിറ്റി കണ്ടെത്താനുള്ള സാഹചര്യം അതിനകത്തുണ്ട്. കാരണം വിൽപ്പന നടത്തുന്ന ആളാണെന്നുള്ള സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ സംഭവത്തിനകത്ത് തുടർ പരിശോധനകൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് വിഘ്നേഷിനെ പിടിച്ചത് ഇ എം എസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ പോലും വേണ്ടത്ര സെർച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ഉണ്ടായിട്ടേയില്ല. അതായത് സ്റ്റേഷൻ ജാമ്യത്തിൽ ആളെ വിട്ടയച്ചതിന് ശേഷം പിന്നീട് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നോ അല്ലെങ്കിൽ എന്താണ് ഈ പ്രത്യേകിച്ച് നമുക്കറിയാം ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തോടെയാണ് പോലീസ് ഈ വിഷയം കണ്ടെത്തുന്നത്. വളരെ സാമൂഹികമായി ഇടപെട്ട് നിൽക്കുന്ന ഒരാളിൽ നിന്നാണ്, ഒരുപാട് ആളുകളുമായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന എസ് ഡി കോളേജ് അടക്കം ഒരുപാട് കോണ്ടാക്റ്റുകളുള്ള ഒരാളിൽ നിന്നാണ് ഇത്തരം ഒരു സാധനം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഫോൺ രേഖകൾ പരിശോധിക്കുന്നതിനായി പോലീസ് മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടില്ല, സി ഡി ആർ രേഖകളിലേക്ക് പോലീസ് കടന്നില്ല. ഒപ്പം തന്നെ പണം ലഭ്യമായി എന്ന് ഉറപ്പ് പറയുമ്പോൾ പോലും ബാങ്ക് രേഖകളോ ഫോൺ പേ, ഗൂഗിൾ പേ അടക്കമുള്ള ഫോൺ ട്രാൻസാക്ഷൻസ്, മണി ട്രാൻസാക്ഷന്റെ തെളിവുകളോ ശേഖരിക്കുന്നതിന് പോലീസ് തയ്യാറായില്ല. മാത്രമല്ല കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ഇതിന്റെ കൂടുതൽ കാരണം പ്രത്യേകിച്ച് ഇതിനകത്ത് ഈ എവിടെ നിന്നാണ് ഇയാൾക്ക് ഈ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി ഇത് ലഭ്യമായത് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് പോകാൻ സൗത്ത് പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. അത് ആലപ്പുഴയിലെ രാഷ്ട്രീയ
തീർച്ചയായും അവിടെ ഈ ശരണ്യ സൂചിപ്പിക്കുന്നത് പോലെ വീഴ്ചകളുടെ ഒരു പരമ്പര തന്നെയാണ് ഇവിടെയുള്ളത്. ഇതിലേറ്റവും പ്രധാനം ശരണ്യ, ഇപ്പോൾ വലിയ തോതിൽ മാധ്യമങ്ങളടക്കം ഈ ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്നുണ്ട്. ന്യൂസ് എയ്റ്റീൻ ഉൾപ്പെടെ ഈ ക്യാമ്പയിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അതൊരു സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ ഇത്തരം കേസുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയും അതിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നീട് തീർച്ചയായും ഇവർ ശിക്ഷിക്കപ്പെടണമെങ്കിൽ അത് നിയമപരമായി കോടതിയിലേക്ക് എത്തിയതിനു ശേഷം മാത്രമേ സാധിക്കൂ. ആ സമയത്തൊരു പക്ഷേ അതൊന്നും വാർത്തയായി വരണം എന്നുകൂടിയില്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ അനാസ്ഥയൊക്കെ തന്നെ കോടതിയിലേക്ക് എത്തുമ്പോൾ പ്രതിക്ക് വളരെ നിസ്സാരമായി തന്നെ ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റുന്ന തരത്തിലേക്ക് മാറും എന്നുള്ളതാണല്ലോ.
അതെ അഭിലാഷ്, അത് ഒരു ഉദാഹരണം തന്നെ പറയാം. അതായത് യു പ്രതിഭയുടെ മകനുമായി ബന്ധപ്പെട്ട കേസ്, ആ കേസിനകത്ത് എഫ് I R അടക്കം എക്സൈസ് ഇടുന്നു. എക്സൈസ് എഫ് I R ഇട്ടതിനകത്ത് ഒൻപതാം പ്രതിയായി ആ കുട്ടി, ആ പ്രതിഭയുടെ മകൻ വരികയും ചെയ്യുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് എന്താണ്? അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ നടപടി നേരിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ഒരു ലഹരി വസ്തു ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് എക്സൈസ് കസ്റ്റഡിയിലെടുത്ത് എഫ് I R ഇട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയ ഒരു വ്യക്തിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കാനായി ആ വളരെ അത്ഭുതകരമാണ് നമുക്ക് അങ്ങനെ ഒരു സംഭവം എങ്ങനെ എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത്. അതായത് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നില്ല എന്നുള്ളതാണ് ആ കേസിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായി വന്നത്. ആ ഒരു ലൂപ്പ് ഹോളായി വരികയും ചെയ്തത് അത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കേസിൽ ഇപ്പോൾ എക്സൈസിന്റെ തീരുമാനം എന്ന് പറയുന്നത് കേസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ആരോപണ വിധേയനായ എഫ് I R പ്രതി ചേർക്കപ്പെട്ട കനിവിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രം, അത്ര ഒഴിവാക്കാൻ തക്ക രീതിയിൽ ഇതിന്റെ ഒന്ന് ഇതിന്റെ മറ്റ് വസ്തുക്കൾ കണ്ടെത്തുന്ന, കൂടുതൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട സെർച്ച് ഉണ്ടായില്ല. ഈ വ്യക്തിയിൽ നിന്ന് ലഹരി വസ്തു കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. മറ്റൊന്ന് മെഡിക്കൽ, അതായത് ഇവർ അവിടെ ഇത് ഉപയോഗിച്ചിരുന്നു എന്ന് എഫ് I ആറിൽ പറയുമ്പോൾ പോലും അതിന് വിരുദ്ധമായി മെഡിക്കൽ പരിശോധനകൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ആ കുറ്റപത്രം കോടതിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഈ എം എൽ എയുടെ മകൻ ആ കേസിൽ നിന്ന് ഒഴിവാക്കപ്പെടും. മറിച്ച് അന്നും രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് എക്സൈസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിന്റെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥൻ സമ്മർദ്ദത്തിലേക്ക് വീഴുന്ന ഒരു ഘട്ടം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഈ ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥൻ നടപടി നേരിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെയും അതേ സമാനമായ സാഹചര്യം ഉണ്ടാകും. കാരണം ഇതിന് കൃത്യമായ ഒരു നടപടിക്രമങ്ങൾ പാലിക്കപ്പെടാത്തൊരു കേസാണ് എന്ന് പ്രതിക്ക് കോടതിയിൽ കൃത്യമായി അവതരിപ്പിക്കാനാകും, ഒഴിവാക്കപ്പെടും. ഈ കേസിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ നടപടിക്രമങ്ങൾ യാതൊരു തെളിവും കണ്ടെത്തിയിട്ടില്ല. അതായത് സ്റ്റേഷൻ ജാമ്യം കിട്ടത്തക്ക രീതിയിൽ ഒരു ക്വാണ്ടിറ്റി മാത്രം എഴുതി ചേർത്തിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു സാധനങ്ങളും കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇനീഷ്യേറ്റീവ് സൗത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. അത് രാഷ്ട്രീയ സമ്മർദ്ദമാണ്. ആലപ്പുഴ നഗരത്തിലെ നഗരം കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി മാഫിയയുടെ ഇടപെടലിന് പിന്നിൽ പല സി പി എം കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ആരോപണം വളരെ ശക്തമാണ്. നമുക്ക് പല കേസുകളും നമുക്ക് മുന്നേ തന്നെ അറിയാവുന്നതാണ്. നമ്മൾ തന്നെ പല കേസുകൾ, കരുനാഗപ്പള്ളി അടക്കമുള്ള കേസുകൾ സി പി എം പ്രവർത്തകരായ സി പി എം അംഗങ്ങളായ പ്രവർത്തകരാണ് പ്രതി ചേർക്കപ്പെട്ടത് എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
യെസ്
സമാനമായ രീതിയിലാണ് സ്റ്റേഡിയത്തിൽ വാർഡിൽ നിന്നും ഈ സംഭവം പിടികൂടുന്നത്. ഈ കേസും വെളിച്ചം കാണാതെ പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അഭിലാഷ്.
യെസ്, അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇത്തരം ലഹരി മാഫിയയുടെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സമ്മർദ്ദമുണ്ടാവുകയും പോലീസിന്റെ കൈകൾ തന്നെ വിലങ്ങുകൾ വെക്കുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടാകുന്നത്.